കാരണം ഫ്യൂച്ചറിസ്റ്റിക് വാർഫെയർ എന്ന് പറയുന്നത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ജനറേറ്റഡാണ്.
അതെ.
ഇന്ത്യ ആ കാര്യത്തിൽ സ്റ്റെപ്പ് വച്ചിരിക്കുന്നു.
അതെ അതെ
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ജനറേറ്റഡ് ആയ ഒരു കോവർ കഴുതയെ അതിർത്തി കൊണ്ടുവന്നിരിക്കുന്നു.
അതെ
അവൻ്റെ ഇത് കോവർ കഴുതയല്ല, കോവർ കഴുത എന്ന് പറഞ്ഞാൽ കുതിരയും കഴുതയും തമ്മിൽ ഇണചേർന്നുണ്ടാവുന്ന സന്തതിയാണ്.
അതെ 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 പരിശോധിച്ചപ്പോൾ ഇത് അത്ഭുതപ്പെടുത്തുന്ന ഒരു മൂവ്മെന്റ് ആണ് ഇന്ത്യൻ ആർമിയെ സംബന്ധിച്ച്.
അതിന് പിന്നെ കുട്ടികളും ഉണ്ടാവുന്നല്ലേ. ഇവൻ ആള് വീരനാണ്, പുലിയാണിവൻ.
ഈ നമ്മുടെ അതിർത്തിയിൽ റോബോട്ടിക് സൈനികർ അണിനിരക്കുന്നു എന്നാണ് ഏറ്റവും വലിയ, അതിന് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ രാജ്യത്തിന്റെ ഭാരം ചുമന്ന് റോബോട്ടിക് മൂൾ സഞ്ചരിക്കുമ്പോൾ അതൊരു വലിയ പ്രതീക്ഷയാണ്.
വണ്ടർഫുൾ. ആ ആ
ആ രാജ്യത്തിന്റെ എടുത്താൽ പൊന്താത്ത അത്രയും വലിയ പ്രതീക്ഷയും ഭാരവും നമ്മുടെ സൈനികരോടൊപ്പം, നമ്മുടെ സൈനികർ ആ ഭാരം ചുമക്കാൻ എപ്പോഴോ തയ്യാറായിട്ടുള്ള ലക്ഷോപലക്ഷം സൈനികർ നമുക്കുണ്ട്, എല്ലാ സേനകളിലുമുണ്ട്.
അത് ശരി.
ഇപ്പൊ എന്താ പറയുക, ഒരു പ്രത്യേക ജീവിയെ പോലെ കഴുതയുടെ രൂപം പേര് മാത്രമേ ഉള്ളൂ, പക്ഷെ കഴുതയെ പോലല്ല. ഭാരം ചുമക്കുന്നു എന്നുള്ള അർത്ഥത്തിലായിരിക്കാം അങ്ങനെ പ്രയോഗിച്ചിട്ടുണ്ടാവുക. പക്ഷെ അതിന് പോക്കനെ കണ്ടാൽ അറിയാം ഒരുപാട് പ്രത്യേകതകളുണ്ട്. നമസ്കാരം ചേട്ടാ.
ആ ആ നമസ്തേ റോബിൻ. അതായത് എനിക്കൊരു സംശയം, നമ്മുടെ ഇപ്പോഴത്തെ വാർഫെയർ എന്ന് പറയുന്നത് latest cutting the edge technology എന്നൊക്കെ പറയുന്നത് വന്നെത്തി നിൽക്കുന്നത് ഡ്രോണുകളിലാണ്, റിമോട്ട് കൺട്രോളുള്ള ഡ്രോണുകളിലാണ്.
പുതിയ പുതിയ സങ്കേതം.
ഇങ്ങനെയാണ് റഷ്യയിൽ വലിയ നാശം വിതച്ചത് പിന്നെ യുക്രൈൻ എന്ന് പറയുന്നുണ്ട്.
അതെ.
ഒരു ലോറി നിറയെ ഡ്രോണുകളുമായിട്ട് വന്നിട്ട് ക്രെംലിൻ ഉൾപ്പെടെ അങ്ങ് അറ്റാക്ക് ചെയ്യുക. ആരും അറിഞ്ഞില്ല, ട്രക്കല്ലേ വരുന്നത്, ഇതൊരു വാർഫെയർ മെഷീനാണെന്നുള്ളത് ആർക്കും അറിയില്ല. അങ്ങനെ നശിപ്പിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഡ്രോണുകൾക്ക് വലിയ ഡിമാൻഡായിട്ടുണ്ട് ഇപ്പോൾ.
അതെ അതെ അതെ
ഇന്ത്യ പോലും അത് ഡിമാൻഡ് ചെയ്തിട്ടുണ്ട്, അവർ ഉൽപ്പാദിപ്പിച്ചെടുത്തു. നമ്മുടെ വിഷയം വരുന്നത് ഇതിനും അപ്പുറത്തേക്ക് ഇന്ത്യ കടന്നിരിക്കുന്നു.
അതെ
കാരണം ഫ്യൂച്ചറിസ്റ്റിക് വാർഫെയർ എന്ന് പറയുന്നത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ജനറേറ്റഡാണ്.
അതെ
ഇന്ത്യ ആ കാര്യത്തിൽ സ്റ്റെപ്പ് വച്ചിരിക്കുന്നു.
അതെ
അതായത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ജനറേറ്റഡ് ആയിട്ടുള്ള ഒരു കോവർ കഴുതയെ, ഈ പാകിസ്ഥാനിൽ ധാരാളം കഴുതകളുണ്ട്, ആ കഴുതയല്ല ഇത്.
അതെ
ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ജനറേറ്റഡ് ആയ ഒരു കോവർ കഴുതയെ അതിർത്തി കൊണ്ടുവന്നിരിക്കുന്നു.
അതെ
അവൻ്റെ ഇത് കോവർ കഴുതയല്ല, കോവർ കഴുത എന്ന് പറഞ്ഞാൽ കുതിരയും കഴുതയും തമ്മിൽ ഇണചേർന്നുണ്ടാവുന്ന സന്തതിയാണ്.
അതെ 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 അതെ
അതിന് പിന്നെ കുട്ടികളും ഉണ്ടാവുന്നല്ലേ. ഇവൻ ആള് വീരനാണ്, പുലിയാണിവൻ, കഴുതയല്ലവൻ, പുലിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പിന്നെ നിർമ്മാണം, അതുപോലെ തന്നെ അതിൻ്റെ ഒരു പിന്നെ പ്രയോഗം, ഈ കാര്യങ്ങളെക്കുറിച്ച് ഒന്ന് എ ഐയിൽ നിന്ന് തന്നെ നമുക്കതിൻ്റെ വിവരങ്ങൾ ശേഖരിക്കാം.
നമുക്കതിൻ്റെ വിശദാംശങ്ങളിലേക്ക്. ആ അതെ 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 അത് അതൊരു ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് ഈ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ എയുടെ സഹായത്തോടു കൂടി തന്നെയാണ് ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ എടുത്തത്.
അതെ, ഓ ഉവ്വ.
അത് പല എ ഐ ടൂളുകൾ ഉപയോഗിച്ചു ഒക്കെ ആയിട്ട് വാർത്തയുടെ യഥാർത്ഥത്തിലുള്ള കാര്യങ്ങൾ പരിശോധിച്ചു. പരിശോധിച്ചപ്പോൾ ഇത് അത്ഭുതപ്പെടുത്തുന്ന ഒരു മൂവ്മെന്റാണ് ഇന്ത്യൻ ആർമിയെ സംബന്ധിച്ച്.
ഈ നമ്മുടെ അതിർത്തിയിൽ റോബോട്ടിക് സൈനികർ അണിനിരക്കുന്നു എന്നാണ് ഏറ്റവും വലിയ, അതിന് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ റോബോട്ടിക് സൈനികരാണ് ഇനി അണിനിരക്കാൻ പോകുന്നത്. ഈ റോബോട്ടിക് മ്യൂൾ എന്നാണ് ഈ ഈ നാലുകാലിൽ പോകുന്ന കഴുതയോട് സാദൃശ്യമുള്ള ഈ കഴുത മ്യൂൾ എന്ന് ഉപയോഗിക്കാൻ ഒരു കാരണം എനിക്ക് തോന്നുന്നത് അത് ഭാരം ചുമക്കുന്ന ഒരു വസ്തു എന്ന നിലയ്ക്ക്. ഇവിടെ ഈ ചുമക്കുന്ന ഭാരം രാജ്യത്തിന്റെ ഭാരമാണ് ചുമക്കുന്നത്.
ഓ വാ വണ്ടർഫുൾ.
രാജ്യത്തിന്റെ ഭാരം ചുമന്ന് റോബോട്ടിക് മ്യൂൾ സഞ്ചരിക്കുമ്പോൾ അതൊരു വലിയ പ്രതീക്ഷയാണ്. ആ രാജ്യത്തിന്റെ എടുത്താൽ പൊന്താത്ത അത്രയും വലിയ പ്രതീക്ഷയും ഭാരവും നമ്മുടെ സൈനികരോടൊപ്പം, നമ്മുടെ സൈനികർ ആ ഭാരം ചുമക്കാൻ എപ്പോഴോ തയ്യാറായിട്ടുള്ള ലക്ഷോപലക്ഷം സൈനികർ നമുക്കുണ്ട്, എല്ലാ സേനകളിലുമുണ്ട്.
അത് ശരി.
അപ്പൊ നമ്മുടെ സേനയുടെ ഒരു പ്രത്യേകത നമുക്ക് പരിശോധിച്ചാൽ നമുക്ക് അതിനെ അതിനെക്കുറിച്ച് പോയാൽ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റും. നമ്മുടെ സേനയെക്കുറിച്ച് മനസ്സിലാക്കിയാൽ തന്നെ നമ്മളെ മിനിസ്ട്രി ഓഫ് ഡിഫൻസ് കരസേനയും വ്യോമസേനയും അതുപോലെ നാവികസേനയുണ്ട്, അങ്ങേക്ക് അറിയുന്നത് പോലെ. അപ്പൊ അതിന്റെ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം അതിൻ്റെ ഒരു വാർഷിക ബഡ്ജറ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറില് ഏകദേശം ഏഴ് എഴുപത്തെട്ട് ബില്യൺ അമേരിക്കൻ ഡോളറായിട്ടാണ് അത് കണക്കാക്കുന്നത്. എഴുപത്തെട്ട് ബില്യൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആറ് ലക്ഷത്തി എൺപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി പത്ത് കോടി രൂപയാണ്. ആറ് ലക്ഷത്തി ഏതാണ്ട് ഏഴ് ലക്ഷം കോടി രൂപയോടടുത്ത് നമുക്ക് പദ്ധതി വിഹിതമുണ്ട്. നമ്മുടെ ജി ഡി പിയുടെ ഒന്ന് പോയിന്റ് ഒമ്പത് ശതമാനമാണ് അതിനുവേണ്ടി ചെലവാക്കാനായി കണക്കാക്കപ്പെടുന്നത്. അപ്പം ഈ ബജറ്റില് ഈ ഇത്രയും വലിയ തുക മാറ്റിവെച്ചപ്പോൾ അതിനകത്ത് പ്രതിരോധ പിന്നെ കാര്യങ്ങൾക്കാണ് പ്രധാനമായിട്ടും അത് ചെലവഴിക്കുന്നത്. പുതിയ യുദ്ധോപകരണങ്ങൾ വാങ്ങുന്നതിന്, അതുപോലെ തന്നെ പിന്നെ മറ്റ് മൂ ക്യാപിറ്റൽ ക്വാളി ചെലവുകൾക്കുള്ള ഉണ്ട്. പിന്നെ അത് മാത്രമല്ല, ഈ യുദ്ധരംഗത്ത് പരുക്ക് പറ്റുന്ന ഒരുപാട് വലിയ, അതായത് പരിക്ക് പറ്റുന്ന ആളുകൾ, അവരുടെ പിന്നെ ക്ഷേമം, അവർക്കുള്ള പെൻഷൻ പദ്ധതികൾ ഒക്കെ നടക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ നമ്മളെപ്പോഴും പിന്നെ ഈ നേരിട്ടുള്ളൊരു യുദ്ധം, യുദ്ധമുഖത്തേക്കാൾ കൂടുതൽ അല്ലെങ്കിൽ അതുപോലെ തന്നെ പ്രാധാന്യമുള്ള ഒന്നാണ് പ്രോക്സി വാർസ്, നിഴൽ യുദ്ധങ്ങൾ. അപ്പൊ തീവ്രവാദം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന നമ്മുടെ അതിർത്തിയിൽ ഈ പ്രോക്സി വാർസിന് വലിയ സാധ്യതകളുണ്ട്, ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കറിയാം, പഹൽഗാമിലൊക്കെ നടത്തിയത്, പാകിസ്ഥാൻ നടത്തിയത് തികച്ചും പ്രോക്സി വാറായിരുന്നു. ആ നിഴൽ യുദ്ധത്തിന് നമ്മൾ നല്ല കൃത്യമായ മറുപടി നമ്മൾ കൊടുത്തു. അപ്പൊ ആ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള ഒരു ഒരു പുതിയ നയം നമുക്ക് ആവശ്യമാണ് എന്ന തിരിച്ചറിവിൽ നിന്നാവണം. ഈ നയത്തിൽ നിന്നാണ് ആധുനികമായ സംവിധാനങ്ങൾ ലോകമെമ്പാടും എല്ലാ രംഗങ്ങളിലും, അതിർത്തിയിലെ സേനയുടെ കാര്യത്തിൽ മാത്രമല്ല മറ്റെല്ലാ കാര്യത്തിലും ആ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗ അതിന്റെ പിന്തുണയോടുകൂടി മുന്നോട്ട് പോകുമ്പോൾ അതിന് നമ്മ നമ്മുടെ സൈന്യത്തിന് ഇതിന് അതിനൊരു കുറവുണ്ടാവരുത് എന്ന ചിന്തയിൽ നിന്നാണ് നമ്മുടെ മിലിറ്ററി ഇന്റലിജൻസ് അടക്കമുള്ള സാങ്കേതിക വിഭാവം വിഭാഗം ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഈ മ്യൂളുകളെ, ഭാരം ചുമക്കുന്ന ഈ കാവൽ യന്ത്രങ്ങളെ തെരഞ്ഞെടുത്തതും നിർമ്മിച്ചതും തെരഞ്ഞെടുത്തതും. അപ്പൊ ഇവര് എൽ ഒ സിയിലെ ലൈൻ ലൈൻ ഓഫ് കൺട്രോളിൽ നടക്കുന്ന നുഴഞ്ഞുകയറ്റ പ്രതിരോധ പ്രവർത്തനങ്ങൾ, ആന്റി ഇൻഫിൽട്രേഷൻ, അത് കൂടുതൽ അത് തടയാനും മനുഷ്യനാശം കുറയ്ക്കാൻ ലക്ഷ്യമിട്ടുള്ള ഒരു വിപ്ലവകരമായ കാര്യമാണ്. മനുഷ്യനാശം കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ ഈ നുഴഞ്ഞുകയറ്റൊക്കെ കാറ്റക്കാർക്ക് എതിരായിട്ട് യുദ്ധം നയിക്കുമ്പോൾ അവരെ പിടികൂടാനുള്ള അറ്റംപ്റ്റ് നടത്തുമ്പോൾ മിക്കവാറും നമുക്കും ആൾനാശം ഉണ്ടാവുന്നുണ്ട്. അപ്പൊ അതിന് പകരം ഇനി ഈ റോബോട്ടിക് മ്യൂളുകളാണ്. ഞാൻ അതിന്റെ വീഡിയോ കണ്ടിരുന്നു. ആ വീഡിയോയിൽ വളരെ രസകരമാണ്. അതിങ്ങനെ ഒരു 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 എന്താ പറയുക, ഒരു പ്രത്യേക ജീവിയെ പോലെ കഴുതയുടെ രൂപം, പേര് മാത്രമേ ഉള്ളൂ, പക്ഷെ കഴുതയെ പോലെ അല്ല. ഭാരം ചുമക്കുന്നു എന്നുള്ള അർത്ഥത്തിലായിരിക്കാം അങ്ങനെ പ്രയോഗിച്ചിട്ടുണ്ടാവുക. പക്ഷെ അതിന് പോക്കനെ കണ്ടാൽ അറിയാം ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതിങ്ങനെ ഒരു കുതിരയെ പോലെ, അതൊരു ഒരു യന്ത്ര മനുഷ്യനെ പോലെ നാല് കാലിൽ നടക്കുന്ന ഒരു യന്ത്ര മനുഷ്യൻ എന്ന് പറയാം.
കുതിരയെ പോലാണ് പോകുന്നത്.
പക്ഷെ അത് പൂർണ്ണമായിട്ടും യന്ത്ര യാന്ത്രികമാണ്, ചലനക്ഷമവുമായ ഒരു യൂണിറ്റാണ് അതിൽ പ്രവർത്തിക്കുന്നത്. അത് ഇത് എന്തിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നു എന്നതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുമ്പോഴാണ് നമ്മൾ അത്ഭുതപ്പെടുന്നത്. മലനിരകൾ, ദുഷ്കരമായ ഭൂപ്രദേശങ്ങൾ, നമ്മുടെ അതിർത്തികളൊക്കെ ദുഷ്കരമായ ഭൂപ്രദേശങ്ങളാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഭാരമേറിയ സാധനങ്ങൾ, അതായത് ആയുധങ്ങളും പിന്നെ പിന്നെ മെഡിക്കൽ കിറ്റുകൾ, ഭക്ഷണങ്ങൾ, അങ്ങനെയുള്ള നിരവധി നിരവധി കാര്യങ്ങളുണ്ട്. അതൊക്കെ ഇനി എളുപ്പത്തിൽ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെയാണ് മ്യൂൾ എന്ന പ്രയോഗം വരുന്നത്.
ഓക്കെ,
അവിടേക്കത് സഞ്ചരിക്കും. ഈ വലിയ ഏത് അവസ്ഥയിലും മനുഷ്യനെ പോലെ സഞ്ചരിക്കാൻ കഴിവുള്ളതും സങ്കീർണവുമായിട്ടുള്ള ബാലൻസിങ് സംവിധാനം ഇതിലുള്ളത്. ചെരിഞ്ഞ് വീഴൊന്നുമില്ല. ഒരു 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 വീലിൽ പോകുമ്പം ഒരു ഒരു ഇങ്ങനെ ചെരിഞ്ഞ ഒരു പ്രതലത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഒരു വാഹനം മറിയാൻ സാധ്യതയുണ്ടെങ്കിൽ ഇതങ്ങനെയല്ല, വളരെ ബാലൻസ്ഡ് ആണ്. മനുഷ്യൻ എങ്ങനെയാണോ സഞ്ചരിക്കുന്നത് അത് ബാലൻസ് ചെയ്തിട്ട് അത് പോകുന്നതാണ്. അപ്പം നിലവിൽ നിലവിലുള്ള തെളിവുകൾ അനുസരിച്ച് ഇപ്പോൾ പട്രോളിങ്ങിനും അതോടൊപ്പം ആഡം മെയിൻ്റനൻസിനും, atomic defence and ammunition ammunition maintenance എന്നാണ് പറയുക, ആഡം മെയിൻ്റനൻസ് എന്ന ചുരുക്കപ്പേര്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇത് ഉപയോഗിച്ച് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ സർവേ സർവേലൻസ് സിസ്റ്റം ഉണ്ട്. ആ എ I പിന്തുണയുള്ള വീഡിയോ സർവേലൻസ് സിസ്റ്റങ്ങള്, അത്യാധുനിക താപ സെൻസറുകൾ, ചൂടിന്റെ സെൻസറുകൾ. ഈ ചൂടെന്ന് പറയുന്നത് ശത്രുവിന്റെ ആയുധങ്ങളെ കുറിച്ചുള്ള ആ വിവരങ്ങൾ ശേഖരിക്കാൻ ഡ്രോൺ സഹകരണ യൂണിറ്റുകൾ, ഡ്രോണുമായിട്ട് സാങ്കേതിക സഹകരണങ്ങൾ വെച്ചുകൊണ്ട് ഡ്രോണുകൾ പുറപ്പെടുമ്പോൾ ആ ഡ്രോണുകൾ അയക്കുന്ന സന്ദേശം പിടിച്ചെടുക്കുകയും അവയ്ക്ക് വേണ്ട നിർദ്ദേശം കൊടുക്കുകയും പട്ടാളക്കാരെ യൂണിറ്റുകൾ അത് വിവരം അറിയിക്കുകയും ചെയ്ത ഈ പരസ്പരം മ്യൂച്വൽ ഒരു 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 റിലേഷൻഷിപ്പുള്ള ബുദ്ധിയുള്ള ബുദ്ധിയുള്ള കഴുതിയാണ്.
സബ് സീറോ ആണ്. ഒരു ബുദ്ധിയുള്ള കഴുതയാണല്ലേ കഴുത.
അത് തന്നെയാണ് ശരി. അപ്പൊ ഇവരെ ഇവരെങ്ങനെ വെച്ചാൽ രാത്രി സമയത്ത് കാഴ്ചയ്ക്ക് ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളിൽ അങ്ങിപ്പോ പറഞ്ഞ പോലെ തന്നെ മോഷൻ ഡിറ്റക്ഷൻ നടത്തും. അപ്പൊ കാഴ്ച ഡിറ്റക്ട് ചെയ്യും രാത്രി കാലങ്ങളിൽ. മനുഷ്യന് കാണാൻ പറ്റാത്തത് ആ കഴുത ഈ കഴുതയ്ക്ക്, ബുദ്ധിയുള്ള കഴുതയ്ക്ക് കാണാൻ പറ്റും. സംശയാസ്പദമായ ചലനങ്ങളെയും വ്യക്തികളെയും ഓട്ടോമാറ്റിക്കായിട്ട് അത് തിരിച്ചറിയും. ചെറു ചലനം പോലും, പ്രപഞ്ചത്തിന്റെ ഏതെങ്കിലും ഒരു കോണിലുണ്ടാവുന്ന കൊച്ചു ചലനം പോലും എന്ന് പറഞ്ഞ പോലെ ശത്രുവിന്റെ ചെറിയ അനക്കങ്ങൾ പോലും അത് തിരിച്ചറിയാൻ പറ്റും.
സെൻസി
പിന്നെ മനുഷ്യർക്ക്, മനുഷ്യ സൈനികർക്ക് നേരിട്ടും തൽക്ഷണ അലേർട്ട് കൊടുക്കും. അപ്പോൾ തന്നെ അലേർട്ട് കൊടുക്കും, ജാഗ്രതയിൽ ഉണർന്നോളൂ എന്ന് കൊടുക്കും. അപ്പൊ നമ്മുടെ സൈനികർ ഉറങ്ങിയാലും, ഉറങ്ങില്ല നമ്മുടെ സൈനികർ, ഉറങ്ങാത്തവരാണ് നമ്മുടെ സൈനികർ. പക്ഷെ അവർ അഥവാ ഏതെങ്കിലും ഒരു അവസ്ഥയിൽ അവർ ഉറങ്ങിപ്പോവുകയോ അറിയാതിരിക്കുകയോ ചെയ്താൽ പോലും ആ സെക്കൻഡിൽ അവൻ അലേർട്ട് കൊടുക്കും എന്നുള്ളതാണ്. അപ്പൊ നിതാന്ത ജാഗ്രതയുടെ ഉറങ്ങാത്ത കഴുത, ബുദ്ധിമാനായ കഴുതയാണിത്, റോബോട്ടിക് കഴുതയാണ്.
അതെ അതെ
അപ്പൊ അതിർത്തി മേഖലയിലെ മനുഷ്യ പട്രോളിങ്ങിന്റെ ആവശ്യം വലിയ തോതിൽ ഇത് കുറയ്ക്കും.
ഓക്കെ,
നമ്മൾ ഈ പട്രോളിംഗ് നടത്തുമ്പോൾ വലിയ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പൊ അതിന്റെ ആവശ്യം കുറയ്ക്കും, ചെലവ് കുറയും. അതാണ് കാണുന്നത്. അപ്പൊ ഈ മഞ്ഞും പാറക്കെട്ടുകളും അതിലൂടെ റോബോട്ടിക് മ്യൂള് സഞ്ചരിക്കും, അപകടകരമായ സ്ഥലങ്ങളിൽ സഞ്ചരിക്കും. ഇനി ആന്റി ഇൻഫിൽട്രേഷൻ ദൗത്യങ്ങളുടെ പ്രധാനപ്പെട്ട കാര്യം, ഈ പാകിസ്ഥാന്റെ അതിർത്തിയോടനുബന്ധിച്ചുള്ള പ്രദേശങ്ങളിൽ നുഴഞ്ഞുകയറ്റങ്ങൾ വല്ലാതെ വർദ്ധിക്കുന്ന ഏരിയകളുണ്ട്. അപ്പൊ അവിടെ പട്രോളിങ്ങിന് വലിയ അപകട സാധ്യത, നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ അവിടെ മൈനുകളുണ്ട്, സ്നൈപ്പേഴ്സ് ഉണ്ട്, അവിടെ ആക്രമണങ്ങളുണ്ടാവും, കഠിനമായ താപനിലയിലുള്ള വ്യത്യാസം, തണുപ്പും ചൂടും ഉണ്ടാവുന്നുണ്ട്, ഇതൊക്കെ ജീവന് ഭീഷണിയുണ്ട്. ഇവിടെയൊക്കെ ഈ റോബോട്ടിക് മോള് മ്യൂളുകൾ ഒരു ഗെയിം ചേഞ്ചറായിട്ട് വരിക. ഗെയിം അങ്ങ് ചേഞ്ച് ചെയ്യുക അവര്. അവിടെ മനുഷ്യന് പകരം അവനങ്ങ് ഏറ്റെടുത്തിട്ട് അവനെന്ത് വെയില്, അവനെന്ത് മഞ്ഞ്, അവനെന്ത് മൈന്. ഇനി ഒരു മൈൻ പോയാൽ ഒരു നൂറെണ്ണം ഇപ്പുറത്തുണ്ട്, ഇത് പൊട്ടിത്തെറിച്ചാൽ ഇപ്പുറത്ത് നൂറെണ്ണം ഉണ്ട്. അപ്പൊ മനുഷ്യരെ അപകടത്തിലാക്കാതെ മുൻനിരയിൽ പട്രോൾ, അതിന്റെ മുൻകാവലാളായി, മുൻനിര പോരാളിയായി ഇനി ഈ മ്യൂളുകൾ ഉണ്ടാവുന്നതാണ്. ഇവ നിശ്ചയിക്കപ്പെട്ട പാതയിലൂടെ സഞ്ചരിക്കും. മുൻകൂട്ടി അവർക്ക് ഫീഡ് ചെയ്യാം നമുക്ക്. ഒപ്പം ഒപ്പം ലൈവ് വീഡിയോയും സുപ്രധാന ഡാറ്റയും ഓപ്പറേഷൻ സെന്ററിലേക്ക് സൈനികർക്ക്. അപ്പം സൈനികർക്ക് കടന്നു ചെല്ലാൻ പറ്റാത്ത സ്ഥലങ്ങളിലൊക്കെ നുഴഞ്ഞു കയറുന്ന പോലെ ഒരു ജീവിയെ പോലെ അവൻ ഇങ്ങനെ പോയി പോയി ഒരു ജീവിയെ അവന് കാണാനുണ്ടാവില്ല. അപ്പൊ അവിടെ പോയിട്ട് അവിടെ പോയി ലൈവ് വീഡിയോസ് അയച്ചു കൊടുക്കും, ഡാറ്റകൾ അയച്ചു കൊടുത്ത് അലേർട്ട് ആവാൻ സെന്ററിലേക്ക്, നമ്മുടെ സെന്ററിലേക്ക് കൊടുക്കും. സ്മാർട്ട് എ I സംവിധാനം ഉപയോഗിച്ച് അപകട സാധ്യതകളൊക്കെ തിരിച്ചറിഞ്ഞ് മുന്നറിയിപ്പ് ഈ വിധത്തിൽ കൊടുക്കും. ഇനി സാങ്കേതിക സവിശേഷതകൾ നോക്കിയാൽ ബാറ്ററി ഓപ്പറേറ്റഡ് അല്ലെങ്കിൽ ഹൈബ്രിഡ് എനർജി സിസ്റ്റമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അത് ആ അതെ ഹൈബ്രിഡ്, അതെ എനർജി സിസ്റ്റമാണ്.
അതുകൊണ്ടാണ് മ്യൂൾ എന്നുള്ള പേര് വന്നത്. അതാണ് ഹൈബ്രിഡ്.
അതുകൊണ്ട് ഫെയിലിയർ സാധ്യതകൾ വളരെ കുറവാണ്. ഏറ്റവും കഠിനമായ മഴയായാലും വെയിലായാലും പൊടിയായാലും അതിനൊക്കെ അതിജീവിക്കാൻ കഴിയുന്ന ഒരു ബോഡി ഡിസൈനിങ് ആണ് അതിനുള്ളത്. പിന്നെ എ I അധിഷ്ഠിത കമാൻഡ് റെസ്പോൺസ് സിസ്റ്റം ഉണ്ട്. അത് കൃത്യമായി പ്രതികരിക്കും. കൃത്യമായ sensor navigation, G P S connectivity, എവിടെ ഭൂവിഭാഗങ്ങളെ കുറിച്ചുള്ള കൃത്യമായി എവിടെയാണ് നിൽക്കുന്നത്, മാപ്പിംഗ് സംബന്ധമായിട്ടുള്ള മുഴുവൻ കാര്യങ്ങൾ, അപകട സമയങ്ങളിൽ തിരികെ വരാനുള്ള ഓട്ടോ റിട്ടേൺ ഫീച്ചർ. അവിടെ പോയിട്ട് ഇനി ഇതങ്ങ് പോയി ഒരു മെഷീനാണ്, അതിനെന്തെങ്കിലും പറ്റിക്കോട്ടെ, എനിക്ക് പ്രശ്നമല്ല, ഞാൻ ആത്മഹത്യാപരമായി പ്രവർത്തിക്കുന്നില്ല. അപകടകരമായി തിരിച്ചു കഴിഞ്ഞാൽ ഒരു റോബോട്ട് ഉണ്ടാക്കാൻ കാശ് ചെലവുണ്ടല്ലോ, അതിന് അതിന് അതിനൊരു അധ്വാനം നമുക്കുണ്ടല്ലോ. അപ്പൊ അപകടകരമായി സ്വയം തിരിച്ചറിഞ്ഞാൽ റിട്ടേൺ അടിക്കും.
ഉടനെ ഇവിടെ സമയം പറ്റിയതല്ല, എക്സിറ്റ് പ്ലാൻ ഉണ്ട്.
ആ പിന്തിരിഞ്ഞു പോകും.
ആ അവനൊരു എക്സിറ്റ് പ്ലാൻ ഉണ്ട്.
ഓക്കെ ഓക്കെ.
അങ്ങോട്ട് പോകാൻ മാത്രമല്ല, അവിടുന്ന് തടി രക്ഷപ്പെടുത്താനും അവൻ അറിയാം എന്നുള്ളതാണ്.